പത്തനംതിട്ടയിൽ പോക്സോ കേസ് പ്രതിക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ ജാമ്യം നിന്നു. സൈബർ സെൽ സി ഐ സുനിൽ കൃഷ്ണനാണ് പോക്സോ കേസ് പ്രതിക്ക് ജാമ്യം നിന്നത്. പതിമൂന്നുകാരിയോട് അപമര്യാദയായി പെരുമാറി എന്ന കേസിലെ പ്രതി ശങ്കരൻകുട്ടിക്കാണ് സി ഐയുടെ സഹായം. ശങ്കരൻകുട്ടി തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യത്തിലാണ് സഹായം നൽകിയതെന്നാണ് സുനിൽ കൃഷ്ണന്റെ വാദം. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുകയാണ്. ശ്രീരാജ്, ഈ നിയമം നടപ്പാക്കേണ്ട ആളുകൾ തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് വിചിത്രമാണ്. എന്താണ് ഇയാളുടെ വിശദാംശങ്ങൾ?
അതായത് പത്തനംതിട്ട ജില്ലയിലെ ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ ഒന്നര മാസം മുൻപ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പോക്സോ കേസിലെ പ്രതിക്ക് വേണ്ടിയിട്ടാണ് സൈബർ സെൽ സി ഐ ആയ സുനിൽ കൃഷ്ണൻ ജാമ്യം നിന്നത്. കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് കോടതിയിൽ രണ്ടു പേർ ജാമ്യം നിന്നതിൽ ഒരാൾ ഈ സുനിൽ കൃഷ്ണനായിരുന്നു. അയാൾ സൈബർ സെല്ല് സി ഐ ആണ്. ഈ ഒന്നര മാസം മുൻപ് ഇത്തരത്തിലൊരു പതിമൂന്നുകാരിയോട് അപമര്യാദയായി പെരുമാറി എന്നതാണ് ഈ പ്രതി ആയ ശങ്കരൻകുട്ടിക്കെതിരെയുള്ള ആ കേസ്. ഇയാൾ കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശിയാണ്. അതുപോലെ തന്നെ ഈ സുനിൽ കൃഷ്ണന്റെ അയൽവാസി കൂടിയാണ് ഈ പ്രതിയായ ആൾ. ഈ പ്രതിയാക്കപ്പെട്ട ആൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യത്തിലാണ് സഹായം നൽകിയതെന്നായിരുന്നു സുനിൽ കൃഷ്ണന്റെ ഒരു വാദമുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഈ വിവരം പുറത്തു വന്നതോടുകൂടി തന്നെ ഈ ജാമ്യത്തിൽ നിന്നും ഇദ്ദേഹം പിന്മാറുകയും മറ്റൊരാളുടെ ജാമ്യത്തിൽ ഈ പ്രതിക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി ഈ പ്രതി റിമാൻഡിൽ ആയിരുന്നു. ഓ, ഈ പ്രതി എന്ന് പറയുമ്പോൾ ഈ സുനിൽ കൃഷ്ണന്റെ അയൽവാസി കൂടിയാണ്. അയാൾക്ക് വേണ്ടിയിട്ടാണ് സി സൈബർ സെല്ല് സി I ജാമ്യം നിന്നത്.
ശരി
രജീഷ്.
ശരി ശ്രീരാജ്.